നമസ്കാരം. അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ വ്യാപാര കരാർ ഒപ്പുവയ്ക്കുന്നതിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. പാകിസ്ഥാന്റെ പ്രധാന കയറ്റുമതി മേഖലകളുടെ ഭാവിയെ വലിയ തോതിൽ മാറ്റിമറിച്ചേക്കാവുന്ന കരാർ സംബന്ധിച്ചുള്ള ചർച്ചകൾ അമേരിക്കയും പാകിസ്ഥാനും ഇതിനോടകം പൂർത്തിയാക്കിയെന്നാണ് ഡോൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ട് പ്രകാരം ഇരു രാജ്യങ്ങളും ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ടെങ്കിലും US മറ്റു വ്യാപാര പങ്കാളികളുമായുള്ള സമാന ചർച്ചകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തൂ. ജൂലൈ 9-നുള്ള സമയപരിധിക്ക് ഒരാഴ്ച മുമ്പാണ് കരാർ സംബന്ധിച്ച ധാരണയിൽ എത്തിയത്. വാഷിംഗ്ടണിൽ നടന്ന ചർച്ചകളിൽ പാകിസ്ഥാൻ വാണിജ്യ സെക്രട്ടറി ജവാദ് പാൽ നേതൃത്വം നൽകി. പാകിസ്ഥാന്റെ കയറ്റുമതി ഉൽപ്പാദനങ്ങൾക്ക്, പ്രധാനമായും തുണിത്തരങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും 29% തീരുവ വീണ്ടും ഏർപ്പെടുത്തുന്നത് തടയുന്ന ഒരു ദീർഘകാല പരസ്പര തീരുവ കരാറിനാണ് ചർച്ചയിലൂടെ ലക്ഷ്യമിട്ടത്. സാമ്പത്തികമായി വളരെയേറെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ കരാർ ഏറെ പ്രാധാന്യമാണ്. ഈ വർഷം ആദ്യം താത്കാലികമായി നിർത്തിവച്ച തീരുവ ഇളവ് ജൂലൈ 9-നുള്ളിൽ പുരോഗതി ഉണ്ടാക്കാത്ത പക്ഷം അവസാനിക്കാനുള്ള സാധ്യതയാണ്. 4 ദിവസത്തെ ചർച്ചകൾ വിജയകരമായിരുന്നുവെന്നും ഇരുപക്ഷവും ഒരു വിശാലമായ ചട്ടക്കൂട്ടിൽ ധാരണയിലെത്തിയെന്നും ചർച്ചകളെക്കുറിച്ച് അറിയാവുന്ന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതായി ABP news report ചെയ്യുന്നു. കരാർ നിലവിൽ വരുന്നത് അമേരിക്കയ്ക്കും വലിയ തോതിൽ ഉപകാരമാകും. US-ൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ ഇറക്കുമതി വർദ്ധിക്കും. കൂടാതെ പാകിസ്ഥാന്റെ ഖനനം, അതോടൊപ്പം ഊർജ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ അമേരിക്കൻ നിക്ഷേപം ആകർഷിക്കാനും സാധ്യതയുണ്ട്. റെക്കോ ഡിക് ചെമ്പ്, സ്വർണ്ണഖനി, അതോടൊപ്പം അനുബന്ധ ഊർജ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവ ചർച്ചകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാൻ റൊക്കോ ഡിക് ഖനിയിൽ $8 ട്രില്യൺ മുതൽ $50 ട്രില്യൺ വിലമതിക്കുന്ന ധാതു സമ്പത്ത് പ്രയോജനപ്പെടുത്തി വിദേശ നിക്ഷേപം ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയുടെ മനാറ മിൽസ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനി അതോടൊപ്പം റെക്കോ ഡിക് ഖനിയിൽ 15% ഓഹരി $540 മില്യൺ വാങ്ങുന്നതിന് പാകിസ്ഥാൻ ഫെഡറൽ ക്യാബിനറ്റ് 2024 ഡിസംബറിൽ അംഗീകാരം നൽകി. 2025 ജനുവരിയിൽ പാകിസ്ഥാന്റെ പെട്രോളിയം മന്ത്രി മുസാദിഖ് മാലിക് സൗദിയുമായുള്ള ചർച്ചകൾ വിപുലമായ ഘട്ടത്തിലാണെന്ന് അടുത്ത 2 ക്വാർട്ടറുകളിൽ നിക്ഷേപം ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് അമേരിക്കയ്ക്ക് മുമ്പിലുള്ള ഇപ്പോൾ നിക്ഷേപ സാധ്യതകൾ തുറന്നിട്ടുള്ളത്. News desk Tatwamayi TV.